പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. മുത്തശ്ശി കൂടി അവിടേക്ക് കയറി വന്നതോടെ ചന്ദ്രോത്ത് വലിയൊരു ആഘോഷമായി ആദ്യ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ രേവതിക്ക്. പക്ഷേ ഇതൊന്നും സച്ചിയുടെ അമ്മയ്ക്ക് ഇഷ്ടമാകുന്നില്ല. രേവതിയുടെ ഈ വിജയം തകർക്കണം എന്നുള്ള മനസ്ഥിതിയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. ഇതേ തുടർന്ന് അമ്മയുമായുള്ള പിണക്കം എങ്ങനെയാണ് ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന് സച്ചി ആലോചിക്കുകയാണ്. പക്ഷേ സച്ചിയോട് ആ കാര്യം നിന്നെ കൂടുതൽ നിരാശനാക്കുകയുള്ളൂ, അവൾ മാറാൻ പോകുന്നില്ല എന്ന് സച്ചിയുടെ അച്ഛൻ ഉറപ്പിച്ചു പറയുകയും സച്ചിയും രേവതിയും ദീർഘകാലം സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം അയാൾ പ്രകടിപ്പിക്കുകയും ചെയ്തത് അവരെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സച്ചിയെ ഞെട്ടിച്ച മറ്റൊരു ദുരന്തം വന്നെത്തുന്നത്. Do like, share and subscribe.